ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ മണി പ്ലാന്റിൻ്റെ കളക്ഷൻസും അതുപോലെ തന്നെ പോത്തോസ് വെറൈറ്റീൻ്റെ കളക്ഷനൊക്കെ ഒന്ന് കാണിച്ചു തരാണ്. പിന്നെ ഇതുപോലെ ഒരു പോട്ട് സെറ്റ് ചെയ്യുന്ന രീതിയാട്ടോ കാണിക്കുന്നത്. നമ്മൾ ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ഒക്കെ ആയിട്ട് മണി പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് ഔട്ട്ഡോർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആട്ടോ. നമ്മളടുത്ത് ഉള്ളതിൽ ഏറ്റവും കൂടുതലെന്ന് പറയുന്നത് പോത്തോസാണ്. എൻജോയ് പോത്തോസാണ് ഏറ്റവും കൂടുതലുള്ളത്. എല്ലാവർക്കും അറിയാം, എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു പ്ലാന്റ് ആട്ടോ ഈ എൻജോയ് പോത്തോസ് എന്ന് പറയുന്നത്. നല്ലൊരു കളർ ഷെയ്ഡാണ്. ഒരു വൈറ്റ് ഓഫ് വൈറ്റും അതുപോലെ തന്നെ ഗ്രീൻ കളറും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ചെറിയ ചെറിയ പോട്ടിലൊക്കെ വെച്ച് കൊടുത്തിട്ട് നല്ല ക്യൂട്ടായിട്ട് നമ്മൾ ഇൻഡോറിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെറൈറ്റി പോട്ട് കണ്ടോ, ഇത് നമ്മളൊരു ഗ്ലാസ് സെറ്റിൽ വരുന്നുള്ള ഒരു ഐറ്റം ആയിരുന്നു. ഡിന്നർ സെറ്റിൽ എന്തോ ഉണ്ടായിട്ടുള്ള ഐറ്റം. അപ്പോൾ ഇത് ആരും ഇങ്ങനത്തെ ഒന്നും ഇപ്പോൾ യൂസ് ചെയ്യാത്തതുകൊണ്ട് നമ്മളിത് പോട്ടായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. കുറേ ദിവസം മുന്നേ നമ്മളിതൊരു വാട്ടർ പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ നമ്മൾ വെള്ളം വെച്ചിട്ടാട്ടോ ചെയ്ത് കണ്ടില്ലേ, ഇതുപോലുള്ള വേരുകളോട് കൂടിയ ലീഫ് എടുത്തിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അതിൽ ഡിപ്പ് ചെയ്ത് വെച്ചിട്ടാണ്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾ മാസങ്ങളായിട്ടുണ്ട് നമ്മളിത് സെറ്റ് ചെയ്തിട്ട്. സെറ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഒരു കപ്പും കൂടി നമുക്കുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ ഇന്നത്തെ വീഡിയോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇങ്ങനത്തെ കുറച്ചൊരു പോത്തോസ് വെറൈറ്റിയും അതുപോലെ തന്നെ കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ സംഭവം സെറ്റായി. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ വേഗം ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളെ പോട്ട് തന്നെയാണ്, സെയിം സാധനം തന്നെയാണ്, കളറിൽ ഇത്തിരി വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. നല്ല വൈറ്റിലാട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ ഗ്രീൻ കളർ ലീഫും കൂടി ഇതിൽ വെക്കുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും. ഇതിലും നമ്മൾ എൻജോയ് പോത്തോസ് തന്നെയാട്ടോ വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നല്ല പീസ് നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇങ്ങനെ പലപ്പോഴായിട്ട് നമ്മൾ ഓരോരോ പീസ് ഓരോരോ പോട്ടിലായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്ത് വരുന്നതുകൊണ്ടാണ് നമ്മളടുത്ത് ഇത്രയും ക്വാണ്ടിറ്റി ഉള്ളത് കേട്ടോ. പലരും ചോദിച്ചിട്ടുണ്ട് ഇങ്ങനെ കുറേ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന്. ഉണ്ടാവുന്ന ചെടിയിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്തിട്ട് പ്രൂൺ ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പം ഈ ഒരു പോട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ ചെറിയ ബുഷിയായിട്ട് വെച്ച് കൊടുത്തായിരുന്നു. പക്ഷെ വളരെ പെട്ടെന്ന് തന്നെ അത് നല്ല വലിപ്പം വെച്ച് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി ഈ ഭാഗത്തൊക്കെ കട്ട് ചെയ്തിട്ട് വേറൊരു പോട്ടിൽ വെച്ച് കൊടുക്കാം. ഹാങ്ങിങ് ആയിട്ട് ഉദ്ദേശിക്കുന്നതാണെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നമ്മുടെ വേറൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ട്രയാങ്കിൾ ഷേപ്പിൽ വരുന്നൊരു പോട്ടാണ്. ഇതും നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ടാട്ടോ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഒരുപാട് തന്നെ നമ്മൾ ചായ കുടിക്കുന്ന കപ്പ് ഒഴിവാക്കിയിട്ടുള്ളത്, കൈ പൊട്ടിപ്പോയിട്ടുള്ളത്, അതിലൊക്കെ നമ്മൾ ഇങ്ങനെയാട്ടോ ചെയ്യുന്നത്. ഹോളുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ ആ ഹോളുള്ള പോട്ട് വേറെ ഹോളില്ലാത്തൊരു പോട്ടിലേക്ക് ഇറക്കി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതൊക്കെ നമുക്ക് മേടിക്കാനും കിട്ടും. സെറാമിക് പോട്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കടകളിൽ കിട്ടും.
പക്ഷെ കുറച്ച് വില, എത്ര ചെറുതിന് തന്നെ നമ്മൾ ഏകദേശം ഒരു 200 ഒക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഒഴിഞ്ഞ കപ്പുകൾ, പിടി പൊട്ടിപ്പോയ കപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ചെടി വളർന്നു വരുമ്പോൾ പോട്ടിൻ്റെ ബേസ് ഒന്നും കാണുന്നുണ്ടാവില്ല. അപ്പോൾ നമുക്ക് പോട്ട് ഏതായാലും കുഴപ്പമില്ല. ഇതതുപോലെ തന്നെ വേറൊരു മെത്തേഡിൽ ചെയ്താണ്. ഇത് നമുക്ക് നമ്മളെ ഒരു കപ്പ് തന്നെയാണ്. അതിൽ നമ്മൾ ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ കപ്പ് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്, കണ്ടില്ലേ? അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഈ പാത്രം കേടാവുന്നില്ല, നമുക്ക് ആവശ്യപ്രകാരം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം വെയിലൊക്കെ കിട്ടുന്നൊരു ഏരിയയിൽ സ്പോട്ട് ചെയ്യുക. അപ്പം നമുക്കിതൊരു വെയിൽ കിട്ടുന്ന ഏരിയ ആണ്, ഇൻഡോർ ആയിട്ട് തന്നെ നമ്മളെ ബാൽക്കണി സൈഡാണ്. അതുകൊണ്ടാണ് ഈ ലീഫുകൾ അത്ര ലാർജും അതുപോലെ ഹെൽത്തി ആയിട്ട് നിൽക്കുന്നത്. ഇൻഡോർ ആയിട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾ പാർഷ്യലായിട്ട് വൺ സൺലൈറ്റ് കിട്ടാൻ എപ്പോഴും ശ്രമിക്കണം. അപ്പം നമ്മൾ കുറച്ച് എൻജോയ് പൊത്തോസിൻ്റെ കട്ടിങ്സ് പല പോട്ടിലായിട്ടുള്ളതും ഹാങ്ങിങ് ആയിട്ടുള്ളതൊക്കെ എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്കത് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാനേ ഉള്ളൂ. അപ്പം ഞാൻ കുറച്ച് പീസായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു വലിയ പോട്ട്, ഒരു വാവട്ടുള്ള പോട്ടായതുകൊണ്ട് തന്നെ നമ്മൾ ഡയറക്റ്റ് ഇറക്കി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല ഭംഗിയിൽ ഇലകളൊക്കെ പൊന്തി നിൽക്കുന്ന രീതിയിൽ നമ്മൾ ഓരോന്നായിട്ട് ഇതിൽ ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ ചെടിയുടെ വേര് ഡിപ്പ് ചെയ്യാൻ പാകത്തിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ലീഫുകളൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഇതിൽ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളെ വേരുകളൊക്കെ ഡിപ്പ് ചെയ്യുന്ന പാകത്തിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കണം അത് വെള്ളം കുറഞ്ഞു പോകുന്നുണ്ടോയെന്ന്. ഇപ്പം നമുക്ക് മഴ സീസൺ ആണെങ്കിലും ഒരു വെയിലറച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലൊക്കെ വെള്ളം അങ്ങനെ ചെറുങ്ങനെ വറ്റി തുടങ്ങും. അപ്പം വേര് വരുന്ന ഭാഗം വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് നിന്നിട്ടില്ലെങ്കിൽ ചെടിയിൽ മഞ്ഞ കളറാവും, ഇലകളൊക്കെ മഞ്ഞ കളറായി വന്നിട്ട് ചീഞ്ഞു പോകും. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇൻഡോർ പ്ലാന്റ് എപ്പോഴും നമ്മൾ വെള്ളത്തിൽ വേര് ഭാഗം ഡിപ്പ് ചെയ്ത് നിൽക്കുന്നുണ്ടോയെന്നും കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ ഇപ്പം അത്യാവശ്യം നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ നമ്മളെ പോട്ട് ഏകദേശം സെറ്റായിട്ടുണ്ട്. നമ്മൾ രണ്ട് പോട്ടും അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ചെടി നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഇതുപോലെ തന്നെ ലീഫുകളൊക്കെ ഒന്ന് തലയൊക്കെ പൊന്തിച്ച് ഉഷാറായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ മണി പ്ലാന്റിൻ്റെ ഒരു സെറ്റിങ്സ് എന്ന് പറയുകയാണെങ്കിൽ. വളരെ സിമ്പിളായിട്ട് വരും. ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ നമ്മൾ നട്ടു കൊടുത്ത ചെടി ഒന്ന് ഹെൽത്തി ആയിട്ട് വരും. അങ്ങനെയാണ് മണി പ്ലാന്റിൽ നമ്മൾ ലീഫുകളൊക്കെ ഉപയോഗിച്ച് ഇതുപോലെ ചെടിയും പോട്ടൊക്കെ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ ഇൻഡോർ ആയിട്ട് ഔട്ട്ഡോർ ആയിട്ട് വെച്ച ഒരിത്തിരി കളക്ഷൻസും കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ വീടിൻ്റെ പുറത്ത് വെച്ച് കൊടുത്തിട്ടുള്ള ചെടികളാണ്. അതിൽ തന്നെ മഞ്ജുള പോത്തോസ് ഉണ്ട്, മാർബിൾ ക്യൂൻ വെറൈറ്റി വരുന്നുണ്ട്, നമ്മുടെ സാധാരണ നിയോൺ പോത്തോസും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ മണി പ്ലാന്റിൻ്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊപ്പഗേഷൻ രീതി കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചോളൂ, ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നമ്മളിതുപോലെ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇനി നമ്മളിടുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.